ഇവിടെയാണ് ഇവിടെ.
എന്റെ പൊന്ന് ചങ്ങാതി, ഈ നിസ്സാരായിട്ടുള്ളൊരു പണിക്കാണ് നിൽക്കേണ്ട ആൾക്കാരൊക്കെ പാടെ വിളിച്ചോണ്ട് പോണത്.
എൻ്റെ വാസൂട്ട്, ഞാൻ ഇതിന് ഇൻട്രസ്റ്റ് എടുത്ത എന്താന്ന് നിനക്കറിയാമോ? ഇതൊന്നാമത്തെ നമ്മുടെ നാട്ടുകാരല്ല. പുള്ളി എങ്ങാട്ടെന്നും വന്ന് ഇവിടെ ആ വീട് മേടിച്ച് താമസിക്കുകയാണ്.
ഉം ഉം
പുള്ളിയുടെ മോന ഇവിടുത്തെ നമ്മുടെ എസ് ബി ഐയുടെ മാനേജറും.
ഉം
മനസ്സിലായ? നല്ല പൂത്ത കാശുള്ള പാർട്ടിയാണ്.
ഉം
ഈ അടുത്തങ്ങാണ്ട് അവൻ്റെ കല്യാണമായിട്ടുണ്ട്.
ഉം
അപ്പൊ ആ മേടിച്ച വീട്ടിൽ കുറച്ച് മെയിൻ്റനൻസും കാര്യങ്ങളും ഉണ്ട്.
ഉം ഉം
പറയണ പൈസയും കിട്ടും. എന്നാ ജോസി ചേട്ടൻ മുട്ടിച്ചെന്നൊരു കേസാണ്. ഞാനിവരെ കണ്ടിട്ടൊന്നുമില്ല.
ஜோசுட்டி அப்படின்னு ஒரு ஐயாயிரம் ரூபாய் அட்வான்ஸ் படிக்கு இல்ல
ഉം പിന്നെ നീ കോയമ്പത്തൂരിൽ നിന്ന് വന്നിട്ടുള്ള ശില്പിയല്ലേ, പതിനായിരം കിട്ടും നിനക്ക് അഡ്വാൻസ്. ഇത് പൊട്ടത്തരൊക്കെ പറഞ്ഞോണ്ടിരിക്കുന്നത്.
അതേ,
ഏ
காசு கையில் இல்ல, அதான் சொல்றேன்.
നീ ചെല്ലണതിന് മുമ്പ് നിസാര പണിയെന്നൊന്നും നിശ്ചയിക്കണ്ട.
ഉം
അതിൻ്റെ അകത്ത് കയറിയിട്ട് അത് പൊളിഞ്ഞിരിക്കണേണ്, ഇത് പൊളിഞ്ഞിരിക്കണേണ്, ഇതിവിടെ ഒരു ഗണപതിനെ കൊത്തിയാൽ ഐശ്വര്യമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ആ കണക്കൊക്കെ നോക്കി വെച്ച് അങ്ങോട്ട് പേടിപ്പിക്കും.
ഉം ഉം
മനസ്സിലായ? എന്നിട്ട് ആ കല്യാണത്തിൻ്റെ തലേദിവസം വരെ അവിടെ അങ്ങാട് കിടന്ന് മെഴുകണം.
ഉം
ഇത്ര ആള് പോരെ, ഒരു പത്താളെയും കൂടി ഇറക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് തലേണ്ണി കാശ് മേടിക്കും.
ഉം
അല്ലാതെ ഒരു പണി അങ്ങാട് കിട്ടുമ്പോ തന്നെ ചെറുതാണാ വലുതാണാ.
நான் கோயம்புத்தூர்ந்து வந்த ஆளுன்னு சொல்லிட்டு ஒரு பதினாயிரம் ரூபாய் அட்வான்ஸ் படிக்க.
ആ
അളിയാ,
അണ്ണാ, ഞാനൊരു കാര്യം പറയാം, ആവശ്യമില്ലാത്ത വർത്താനം അവിടെ ഇരുന്ന് പറയരുത്. അളിയൻ പറയണ അങ്ങോട്ട് അനുസരിച്ചാ മതി.
கையில காசு இல்ல, அதான்
നീ ഒരു കാര്യം ചെയ്യ്, നീ ഇനി മിണ്ടാതെ നിൽക്കുക. എങ്ങനെ പോയാലും ഒരു എട്ട് ദിവസം പത്ത് ദിവസം പണിയുണ്ടാവും. അതിൻ്റെ പൈസ എന്തെങ്കിലും വല്ലതും കിട്ടുമ്പോൾ തരും കേട്ടാ. അതെന്തായാലും അവൾക്ക് അയച്ചു കൊടുക്ക്.
എന്റെ കയ്യിലെ കാശൊന്നും തരണ്ട.
പിന്നെ
എത്ര കാശ് കിട്ടിയാലും ഞാൻ செலவு ചെയ്യും. തമിഴ്നാട്ടിലെ ലോട്ടറി സീറ്റ് ഇല്ല, കേരളത്തിൽ தான் ലോട്ടറി സീറ്റ് இருக்குது. காசு கையில கிடைச்சா அப்ப டிக்கெட் எடுக்கும். நீ உன் தங்கச்சிக்கு அയച്ചു കൊടുத்துரு, எனக்கு ஏதோ வட்ட செலவுன்னு தந்தா போதும். சரியா? அப்பா அப்பா பெரிய வீடு இல்ல
സാറേ, സാറേ, ആ ആളുണ്ട് ആളുണ്ട്.
ആ അതാ വരുന്നു.
அழியா? இந்த அலுமினியம் மாத்திட்டு இதெல்லாம் மரத்தின் ஆக்க சொல்லு. இதுல எல்லாம் கொத்து பண்ணி வச்சுன்னு வச்சுக்கோ, பத்து நாள் நமக்கு வேலை செய்யலாம்.
ഏയ്, ആ സഞ്ചി കൊണ്ട് പിടിച്ചടാ.
எதுக்கு?
ആവശ്യമില്ലാതെ ഇവിടെ കിടന്ന് വർത്താനം പറഞ്ഞാൽ പറഞ്ഞ് വീട്ടിലേക്ക് വിടും.
ஒன்னும் பேச மாட்டேன். டேய் போடாங்க. ஐ
സാറേ
பாரா செருப்பு பாடுறா.
നമസ്കാരം.
ആ എല്ലാവരും എത്തി.
ജോസൂട്ടി, പണിക്കാരൊക്കെ എത്തിയിട്ടുണ്ട്.
ആ ആ
അപ്പൊ സാറ് എന്താ പണിയെന്ന് പറഞ്ഞാൽ അവരത് ചെയ്തോളും.
ഈ സ്റ്റെയർ കേസ് ഇത് മെറ്റലൊന്ന് മാറിയിട്ട് മൊത്തം തേടിയിലാണ്.
சார் நான் சொல்லிச்சேன் சார், இது மரத்தின் ஆக்கணும்னு. நான்
മിണ്ടായി.
അതുപോലെ തന്നെ സ്റ്റെയർ കേസ്, ഈ റെയിൽസ്, സ്റ്റെയർ കേസ്, പിന്നെ അകത്തുള്ള എല്ലാ വാതിലെല്ലാം പൊട്ടിയും പൊളിഞ്ഞുമൊക്കെ ഇരിക്കുകയാണ്.
ആ
അതെന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് കൊളുത്ത് കുറ്റി ഇതെല്ലാം കൃത്യമായിട്ട് ചെയ്തു പോകണം.
ആ
പിന്നെ വേറെ പണി വളരെ പെർഫെക്റ്റ് ആയിരിക്കണം, യാതൊരു കോംപ്രമൈസും ഇല്ല അതിനകത്ത്.
അത് കൃത്യമായിരിക്കുള്ളൂ.
ഏ
സാറ് എന്താ പണിയെന്ന് പറഞ്ഞു കൊടുത്താൽ മതി, പുള്ളി അത് വൃത്തിയായിട്ട് ചെയ്തോളൂ.
ആ ശരി ശരി.
എടാ വാസുട്ടി, കാര്യം പറയടാ.
என்னது என்ன
എന്തിനാടാ അവർ ഓടിയത്?
தெரியல சார், அவருக்கு எது ஓடுறாங்க?
അവരിവിടെ പണിക്ക് വന്നവരല്ലേ?
நானும் வேலைக்கு வந்ததுதான்.
എന്തിനാ പിന്നെ പണിക്ക് വന്നവർ ഓടുന്നേ?
தெரியல சார், ஜோசூட்டி ஓடுறாங்க, நானும் ஓடுறேன்.
ഏ
എടാ അവിടെ നീ
അല്ല വേണ്ട, അത് വഴി വേണ്ട.
എടാ കാര്യം പറഞ്ഞിട്ട് പോണേ.
எங்க போனீங்க?
എടാ നാണം കയർത്തല്ലേ, അവിടെ നിക്കടാ.
അടുത്ത ബസ്സിന് നാട് പിടിക്കാം.
വാസുട്ടി കാര്യം പറ. ഏ എന്താ ഓടിയത്?
അയ്യോ
ഏ
എടാ, ഓടിയതുകൊണ്ട് എല്ലാറ്റിൻ്റെയും ജീവൻ കിട്ടി.
എന്താ കാര്യം എന്താന്ന് വെച്ചാ നീ തെളിച്ചോ.
എടാ തെണ്ടി, നീ എന്നെ എവിടേക്കാ കൊണ്ടുപോയത്?
എടാ അത് കോതമംഗലത്ത് നിന്ന് സ്ഥലം മാറി വന്നാണ് ഒരു സാറാണത്.
എന്നെ കൊല്ലാൻ കൊണ്ടായത് നീ.
എന്തിന്?
അത് ആരാ നിന്റെ വിചാരം?
ആരാണ്?
അത് മല്ലികയുടെ ചെറിയച്ഛനാണ്.
മല്ലിയുടെ ചെറിയച്ഛനാ?
ആ
എടാ കോതമംഗലത്ത് നിന്ന് സ്ഥലം മാറി വന്ന ഉദ്യോഗസ്ഥനാണ്, അതിന് മല്ലിയുടെ ചെറിയച്ഛനാണ്.
അമ്മേ, എനിക്ക് വയ്യ. എടാ, ഞങ്ങളുടെ കല്യാണത്തിന്റെ സമയത്ത് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയത് മൂപ്പരല്ലേ? അന്ന് പോലീസിൽ കേസ് കൊടുക്കാനൊക്കെ ആയിട്ട്. പിന്നെ അവർ വീട്ടിൽ വന്ന സമയത്ത് ഭയങ്കര കച്ചറുണ്ടായില്ലേ? അന്ന് ഞാൻ അയാളെ രണ്ട് പടച്ചിട്ടുണ്ട്.
അതൊക്കെ അയാൾ മറന്നു പോയിട്ടുണ്ടാവും. നീ അപ്പൊ ഏറ്റ പണി ചെയ്യാ, ഞാൻ പറഞ്ഞ് സംസാരിച്ച് ഞാൻ ക്ലിയർ ചെയ്തോളാം.
ആ
അതൊക്കെ വാ വാ
എൻ്റെ അടുത്ത് കിട്ടിയ അടി അയാൾ മറക്കാനോ? വള്ളി പറഞ്ഞാ മതി.
വാസുട്ടി, നീ വരണ്ട. നീ ഒരു പണി, ഇവർ അഞ്ചാറ് പേരില്ലേ, അവരൊന്ന് ഇണക്കിത്താ, ഞാൻ കൊണ്ടുപോയി അവിടെ നിർത്തട്ടെ, പണിക്ക് നിർത്തട്ടെ. ഞാൻ അഡ്വാൻസും മേടിച്ചു പോയി.
എടാ, ഇതിലാർക്കും പണി അറിഞ്ഞൂടല്ലോ. നീയല്ലേ പറഞ്ഞത് അവർക്കൊക്കെ തലെണ്ണം വെച്ചിട്ട് ഒരു അഞ്ഞൂറ് റുപ്യ കൊടുത്താൽ മതി, നമുക്ക് അവിടുന്ന് ആയിരം വാങ്ങിക്കാന്ന്.
ആ എല്ലാ ഹെൽപ്പറാണ്.
ആ അങ്ങനെ വെറുതെ വിളിച്ചാണ്. ആ എല്ലാ ഉറപ്പുമാരാ.
എൻ്റെ ദൈവമേ, അയാൾക്കാണെങ്കിൽ എൻ്റെ നമ്പറും കിട്ടിപ്പോയി.
എടാ പോർക്ക, ഞാൻ നിന്നോട് ചോദിച്ചില്ലേ അത് ആരാണ് ആരാണ്? അപ്പൊ എന്താ നീ പറയാതിരുന്നത്?
എനിക്കറിയാമോ ജോസി ചേട്ടൻ മുട്ടിച്ചെന്ന വർക്കല്ലേ അത്? ആരാണ്, എന്താണ് അഡ്രസ്?
അപ്പൊ നിനക്ക് ആദ്യം ഞാൻ ചോദിക്കുമ്പോ പറഞ്ഞെന്തായിരുന്നു കുഴപ്പം?
എനിക്കറിയാമോ ലോകം മുഴുവൻ വെച്ച് കെട്ടി നടക്കുന്നത്.
ആ അതേ വരുന്നേ.
അണ്ണാ
ഇത് എവിടെ പോയി കിടക്കണ നീ?
என்ன எதுக்கு ஓடுறீங்க?
എതുക്കോട്?
நீங்க ஏன் என்ன விட்டுட்டு வந்தீங்க? நான் வர்ற வழியில ஒரு நாய் என்ன கடிச்சு வந்துருச்சு.
ആ ഇത് കടിച്ചോ?
இல்ல நான் ஓடிடுச்சு.
ആ
என்னாச்சு? எதுக்கு?
ആകെ പ്രശ്നമാണ്.
ആകെ പ്രശ്നമാണ് അളിയാ.
ஆரது?
ആ അത് ശരിയാവില്ല, അവിടുത്തെ പണി നടക്കില്ല.
ஏன்
ഏന്ന് പറഞ്ഞാ പഴക്കില്ല തന്നെ.
அதாரு என்ன காரியம் அது சொல்லு.
നാട്ടു പോവാ, നാട്ടു പോവാ. അളിയാ, അത് മല്ലികയുടെ ചെറിയച്ഛൻ. ആ ആ അപ്പടിയാ.
அப்படியா? ஏன்டா அந்த வீட்டுக்கெல்லாம் கூட்டிட்டு போன? நீ என்ன பண்றது?
ഇനിയൊന്നും ചെയ്യാനില്ല, നാട്ടിൽ പോവാ, നാട്ടിൽ പോവാ. അടുത്ത ബസ്സിന് കയറുക.
அல்ல இன்னும் வேலை வேணாமா? அந்த ராஜன் கடையில நான் ஒரு செட் லோட்டரி சீட்டு வாங்கி வச்சிருக்கிறேன். சாயந்தரம் முந்நூறு ரூபாய் தரேன்னு சொல்லிட்டு அந்த காசு கொடுக்கறதுக்கு என்ன பண்ணுவேன்?
ഓ ഇനി തന്നെ എന്ത് ചെയ്യടാ, എന്ത് ചെയ്തനെ?
മാറ് മാറ്, എടുത്തോ എടുത്തോ എടുത്തോ, ഇനി ഇവിടെ ഇരിക്കല്ലേ, ആള് വരും.
എനിക്ക് എനിക്ക്.
ഇത്
അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.